ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയങ്കരായിട്ടുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, ദയാലുവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും സൂക്ഷിച്ച് പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദയാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അറബി ഭാഷയിൽ സിലത്ത് എന്ന പദത്തിന്റെ അർത്ഥം ബന്ധം എന്നാണ്, കണക്ഷൻ എന്നാണ്. ആ സിലത്ത് എന്ന വാക്കിൽ നിന്നാണ് സ്വലാത്ത് എന്ന വാക്കുണ്ടായത്. സ്വലാത്ത് എന്ന് വിശുദ്ധ ഖുർആൻ നമസ്കാരങ്ങൾക്ക് പറഞ്ഞൊരു വേർഡ് കൂടെയാണ്. സ്വലാത്ത് എന്ന വാക്കിനർത്ഥം പ്രാർത്ഥന എന്ന ഒരു അർത്ഥം കൂടെയുണ്ട്. നമസ്കാരം കൊണ്ട് എന്താണ് ഉണ്ടാവേണ്ടത് എന്നത് ഈ ഒരൊറ്റ പദത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇവിടെ സ്വലാത്ത് എന്നുള്ളത് നമസ്കാരത്തിന് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തെ ഏറ്റവും ദൃഢമാക്കുന്നതിനാണ് ശരിക്കും ആ പദം ഉപയോഗിക്കാറുള്ളത്. വിശ്വാസിയുടെ ജീവിതത്തെ കെട്ടുകുടുക്കുകളില്ലാതെ നിലനിർത്തുക എന്നുള്ളതാണ് ശരിക്കും അതിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. അള്ളാഹു എന്ന ബന്ധം ഓരോ സെക്കൻഡുകളിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് അള്ളാഹു എന്ന ഒരു ഓർമ്മ, ദിക്റുള്ള എന്നുള്ളത്.
ആ ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന്, ഹൃദയങ്ങളിൽ നിന്ന് ഒരു സെക്കൻഡ് നഷ്ടപ്പെട്ടു പോയാൽ ആ സെക്കൻഡ് മനുഷ്യന് പാപങ്ങൾ ചെയ്യാൻ കൊതിക്കുമെന്നുള്ളത് മനുഷ്യന്റെ ഒരു രൂപം തന്നെയാണ്. അത് നമ്മുടെ കൈകൊണ്ടോ കാലുകൊണ്ടോ ചെയ്യണമെന്നുണ്ടാവില്ല ഒരു പക്ഷെ ആ തെറ്റ്. പക്ഷെ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു പക്ഷെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ ഏറ്റവും മനോഹരമാക്കുന്ന, ഏറ്റവും അനുഗ്രഹീതമാക്കുന്ന, ഏറ്റവും സന്തോഷകരമാക്കുന്ന ഒരു വലിയ ആരാധനയാണ് ശരിക്കും നമസ്കാരം എന്നുള്ളത്. അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു മനുഷ്യനും അള്ളാഹുവിനെ ഓർക്കാത്ത ഒരു മനുഷ്യനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഉദാഹരണങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിങ്ങനെയാണ്: ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും മരിച്ചുപോയ ഒരു മനുഷ്യനും തമ്മിൽ എത്രത്തോളം ബന്ധമുണ്ടോ അത്രയും ബന്ധമാണ് എന്നുള്ളതാണ് അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു മനുഷ്യനും ഓർക്കാത്തൊരു മനുഷ്യനും എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആരാധന കർമ്മങ്ങളുണ്ട്, പല ഇബാദത്തുകളുണ്ട്. എന്തിനാണ് ഈ ഇബാദത്തുകളെല്ലാം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമസ്കാരമായിക്കൊള്ളട്ടെ, സക്കാത്തായിക്കൊള്ളരിക്കട്ടെ, നോമ്പായിക്കൊള്ളട്ടെ, ഹജ്ജായിക്കൊള്ളട്ടെ, ഒരുപാട് ആരാധന കർമ്മങ്ങൾ, ഇബാദത്തുകളുണ്ട്. എന്തിനാണ് ശരിക്കും ഈ ഇബാദത്തുകളെല്ലാം? ഈ ഇബാദത്തുകളെല്ലാം ശരിക്കും ആ ദിക്റുള്ളയിലേക്ക്, അള്ളാഹുമായിട്ടുള്ള ബന്ധത്തെ ശരിക്കും നമ്മളിലൂടെ ജീവിപ്പിക്കുകയാണ് ശരിക്കും ഇബാദത്തുകൾ ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന് ഒരുപക്ഷെ സമാധാനം നൽകുന്നതാണ് ഇബാദത്തുകൾ. എത്രയോ വലിയ പ്രതിസന്ധികളിൽ നിന്ന് നമ്മളെ പിടിച്ചു നിൽക്കാൻ കഴിയും ഈ ഇബാദത്തുകൾ കൊണ്ട്. എവിടെയും നമ്മൾ തെറ്റിപ്പോകാതിരിക്കാനാണ് ശരിക്കും അള്ളാഹു ഇസ്ലാമിൽ ഇബാദത്തുകൾ നമുക്ക് നൽകിയിട്ടുള്ളത്. അങ്ങനെ അള്ളാഹുമായിട്ടുള്ള ബന്ധം അത് നേർക്ക് നേരെ നൽകുന്നതാണ് ഇസ്ലാമിലെ പല ഇബാദത്തുകളും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം വിശുദ്ധ ഖുർആനിന്റെ ചില വചനങ്ങൾ വളരെ ശ്രദ്ധേയമായിട്ടാണ് ശരിക്കും നമ്മളോട് പഠിപ്പിക്കുന്നത്. നിസ്കരിക്കാൻ വരുന്ന ആളുകളോടും നിസ്കരിച്ച് കൊണ്ടിരിക്കുന്ന ആളുകളോടും പറയാത്തൊരു വാക്കാണ് ഖുർആൻ നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്ന മനുഷ്യനോട് പറയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഇബാദത്തുകൾ നമുക്ക് നൽകുന്ന ആത്മഫലം എന്നുള്ളതിനെ കുറിച്ച്.
നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനോടോ നമസ്കാരം കഴിഞ്ഞുപോയ മനുഷ്യനോടോ പറയാത്തൊരു വാക്കാണ് നമസ്കാരം കഴിഞ്ഞ് അങ്ങാടികളിലേക്ക് പോകുന്ന ഒരു മനുഷ്യനോട് പറയുന്നത്. പള്ളിയിൽ നിന്ന് ഇടതുകാല് വെച്ചിറങ്ങുന്ന ഒരു മനുഷ്യനോട് ഖുർആൻ പറയുന്ന ഒരു വചനമുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു വചനമാണത്. ഇടതുകാല് നമ്മൾ എവിടെയൊക്കെ പലപ്പോഴും വെക്കാറുള്ളത്? അഴുക്കുകളിലേക്കാണ് നമ്മൾ വെക്കാറുള്ളത്. ബാത്റൂമിലേക്ക് നമ്മൾ വെക്കുമ്പോൾ ഇടതുകാലാണ് നമ്മൾ ആദ്യം വെക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ നിന്നൊരാൾ ഇറങ്ങുന്നത് ഇടതുകാല് വെച്ചുകൊണ്ടാണ്, അഴുക്കുകളിലേക്കാണ് ആ മനുഷ്യൻ ഇറങ്ങുന്നത്. ആ മനുഷ്യനോട് ആ പള്ളിയിൽ നിന്ന് അയാൾക്ക് കിട്ടിയ ഈമാനിന്റെ സൗന്ദര്യം, അയാൾക്ക് ആ ആരാധന കർമ്മങ്ങളിലൂടെ കിട്ടിയ ഒരു ഈമാനിന്റെ പവിത്രമായ ചില ഒരു ഈമാനിന്റെ സുഖം, അത് നഷ്ടപ്പെട്ടു പോകുന്ന അഴുക്കിലേക്കാണ് നിങ്ങൾ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വളരെ ശ്രദ്ധേയമായ ഒരു വചനം നമ്മളോട് പറയുന്നത്, ഫഇദാ ഖുളിയത്തിസ് സ്വലാത്ത് ഫൻതശിറൂ ഫിൽ അർളി വബ്തഊ മിൻ ഫളില്ലാ വദ്കുറുല്ലാഹ കസീറാ. നിങ്ങൾ ഇടതുകാല് വെച്ചിറങ്ങുന്നത് ഇനി അങ്ങാടികളിലേക്കാണ്. ഇവിടെയാണ് അള്ളാഹു എന്ന ഓർമ്മ ഇനി നിങ്ങളിലേക്ക് ഉണ്ടാകേണ്ടത്. ഇനിയാണ് ധാരാളമായി ധാരാളമായി നിങ്ങളുടെ ഉള്ളിൽ ആ നമസ്കാരങ്ങൾ കൊണ്ട് കിട്ടിയ ഈമാൻ ഇനിയുള്ള നിങ്ങളുടെ ഇടതുകാല് വെച്ച് നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കണമെന്ന് ഖുർആൻ പറയുന്നത്. എന്തുകൊണ്ടാണ് നമസ്കാരം കഴിഞ്ഞിറങ്ങുന്ന മനുഷ്യനോട് അള്ളാഹു പറയുന്നത് ധാരാളമായിട്ട് നിങ്ങൾ ഓർക്കണം അള്ളാഹുവിനെ കുറിച്ച് എന്നാ പറയുന്നത്? ഹജ്ജ് ചെയ്യാൻ വരുന്ന ആളുകളോടോ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോടോ പറയാത്തൊരു കാര്യമാണ് ഇഹ്റാമിന്റെ വസ്ത്രം അഴിച്ചു വെച്ച് നാട്ടിലേക്ക് വിമാനം കയറാൻ നിൽക്കുന്ന മനുഷ്യനോട് അള്ളാഹു പറയുന്നത്. അത്ഭുതമാണ് ആ വചനം. വൈദാ ഫൈദാ ഖളൈതും മനാസികകും വദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദു ദിക്റാ. ഹജ്ജിന്റെ കർമ്മം നിർവഹിച്ച് വിമാനം കയറാൻ വീട്ടിലേക്ക് വരുന്ന മനുഷ്യനോട് പറയുന്നത് ഇനിയാണ് അള്ളാഹു എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവേണ്ടത്. ഹജ്ജ് ചെയ്യുമ്പോഴോ ഹജ്ജിന് ഇവിടുന്ന് പോകുമ്പോഴോ അല്ല, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ആ ഓർമ്മ നിങ്ങൾക്കുണ്ടാവേണ്ടത്. എന്തിനാണ് ഇബാദത്തുകളിൽ അള്ളാഹു ഇങ്ങനെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്? നോമ്പ് എന്നുള്ളത് എത്രയോ ത്യാഗമായിട്ടുള്ള ഒരു ആരാധനയാണത്, ഒരു ഇബാദത്താണത്. ആ നോമ്പ് കഴിഞ്ഞതോടെ നമ്മളോട് പറയുന്ന വചനം എന്താണ്? ലഅല്ലക്കും തത്തഖൂൻ, ഇനിയാണ് നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി മാറേണ്ടത്. നോമ്പിൽ മാത്രമല്ല, ആ മുപ്പത് ദിനങ്ങളിൽ മാത്രമല്ല, അതിനുശേഷമാണ് തഖ്വ നിങ്ങളിൽ ദൃഢമാവേണ്ടത് എന്നാ പറയുന്നത്. അപ്പോൾ ഇബാദത്തുകളുടെ ലക്ഷ്യം എന്നുള്ളത് എന്താണ് പ്രിയപ്പെട്ടവരെ? ഇബാദത്തുകളുടെ ലക്ഷ്യം ഇടതടവില്ലാതെ നമ്മുടെ മനസ്സിൽ അള്ളാഹു എന്ന ഓർമ്മയുണ്ടാക്കുകയാണ് ഈ ഇബാദത്തുകളെല്ലാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സ്വഹാബത്തിനും നമസ്കാരത്തിലൂടെ കിട്ടിയ ഒരു അസാദൃശ്യമായ ഒരു ഈമാൻ ഉണ്ടായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്, ഒരു ചെറിയ വചനം ഇങ്ങനെയായിരുന്നു: സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, നിങ്ങൾ ഞാൻ എങ്ങനെയാണോ നിസ്കരിച്ചത് അതുപോലെ നിങ്ങൾ നിസ്കരിക്കണമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരത്തിലൂടെ കിട്ടിയ ഒരു വലിയൊരു ഒരു അസാദൃശ്യമായ ഒരു ഈമാൻ ഉണ്ടായിരുന്നു നമസ്കാരത്തിലൂടെ. ആ ഈമാൻ നമസ്കാര നമസ്കരിച്ച് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഞാൻ നമസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നമസ്കരിക്കണമെന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു റസൂലുള്ളാഹിയുടെ നമസ്കാരം? അവിടുന്ന് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിന്റെ സൗന്ദര്യം നിങ്ങൾ എന്നോട് ചോദിക്കരുത്, അതിന്റെ ദൈർഘ്യവും നിങ്ങൾ എന്നോട് ചോദിക്കരുത്, അത്രയും മനോഹരമായിരുന്നു ആ നമസ്കാരം എന്നാണ് പറയുന്നത്. അങ്ങനെ നമസ്കരിക്കണമെന്നാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. അങ്ങനെ നമസ്കരിക്കുമ്പോഴാണ് നമുക്ക് ഈമാനിന്റെ വലിയ ഊർജം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം സ്വീകരണത്തിന്റെ ഒരു കാരണമുണ്ട്. അതിന്റെ പിന്നിലൂടെ ചരിത്രം പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം നേർക്ക് നേരെ കണ്ടു എന്നുള്ളതാണ്. നെഞ്ചത്ത് കൈവച്ച് പറയുന്ന വചനങ്ങൾക്കനുസരിച്ച് കരയുന്ന ഒരു മനുഷ്യനെ ഉമർ റളിയല്ലാഹു അൻഹു ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ആ കരച്ചിലായിരുന്നു നമസ്കാരത്തിലൂടെ കിട്ടിയിരുന്നത് എന്നുള്ളതാണ്. പിന്നീടാണ് നേരെ സഹോദരിയുടെ അടുത്ത് പോയിട്ട് ഇസ്ലാം സ്വീകരിച്ചു വരുന്നത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടുത്തെ സ്വഹാബത്തിന് നമസ്കാരത്തിലൂടെ എന്തൊരു ഈമാനാണോ കിട്ടിയത്, ആ ഈമാനാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണോ കിട്ടിയത് അത് നമസ്കാരത്തിലൂടെ ലഭിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിന് നമസ്കാരത്തിൽ നിന്ന് കിട്ടിയ അസാദൃശ്യമായ ഒരു ആത്മീയ അനുഭവം ഉണ്ടായിരുന്നു. അതിന്റെ പേരാണ് നമസ്കാരം എന്നുള്ളത്. ഒരാൾക്ക് നമസ്കാരം വേണ്ടതുപോലെ ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അവന്റെ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ അതുപോലെയായിരിക്കും എന്നാ പറയുന്നത്. നമസ്കാരം കൃത്യമായിട്ട് അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമസ്കരിക്കുമ്പോൾ അവന് തെറ്റുകളില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നാ പറയുന്നത്. അതിന് നമസ്കാരം ഒരു കാരണമാകുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് നമസ്കരിക്കാൻ നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഹി വൽ മുൻകർ. നമസ്കാരം കൊണ്ട് കിട്ടേണ്ട രണ്ട് കാര്യങ്ങളാണ്. എല്ലാ വിധത്തിലുള്ള ഫഹ്ശാകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും ഒരാൾക്ക് മാറി നിൽക്കാൻ നമസ്കാരം കൊണ്ട് കഴിയുമെന്നാണ് പറയുന്നത്. സുബഹി നമസ്കരിച്ച് പള്ളിയിൽ പോയി ജമാഅത്ത് നമസ്കരിച്ച് നമ്മൾ ളുഹറിലേക്ക് കടക്കുമ്പോഴേക്കും അതിനു മുമ്പുള്ള കുറച്ച് മണിക്കൂറുകൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, തെറ്റുകളിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നുവെങ്കിൽ ആ നമസ്കാരം എത്രമാത്രം ഈമാനാണ് നമുക്ക് നൽകിയത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എത്രമാത്രം ഈമാനാണ് ആ നമസ്കാരം നമുക്ക് നൽകിയത് എന്നതിനെ കുറിച്ച്.
എല്ലാവിധ തിന്മകളിൽ നിന്നും മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നും നമസ്കാരം ഒരു മനുഷ്യനെ തടയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തരികയാണ് എന്നുള്ളത്. ആ നമസ്കാരം കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ ബൈക്ക് ഓടിക്കുന്നവരാണ്. നമ്മളൊക്കെ ബൈക്ക് ഓടിക്കുന്ന നമ്മൾ നൂറ് രൂപ നൂറ് രൂപക്ക് പെട്രോൾ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ബൈക്ക് നൂറ് രൂപക്ക് ഓടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ എത്ര ആവശ്യമുണ്ടെങ്കിലും ആ ബൈക്കിലെ എണ്ണ കഴിഞ്ഞ് അവിടെ നിൽക്കും. അത് ഇതുപോലെയാണ് നമസ്കാരം. ഒരാളുടെ നമസ്കാരം എത്രമാത്രം ഈമാനികരമായിട്ട് എത്രമാത്രം ആഴത്തിലിറങ്ങിച്ചെന്ന നമസ്കാരമാണോ ആ നമസ്കാരത്തിലൂടെ അയാൾക്ക് കിട്ടിയ ഭക്തി ഇനിയുള്ള മണിക്കൂറുകൾക്ക് അയാൾക്ക് നിലനിർത്താൻ കഴിയുമെന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചു നേരം പുഴയിൽ നിന്ന് കുളിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പഠിപ്പിച്ചെന്നില്ലേ നമുക്ക്? ആ മനുഷ്യന്റെ ശരീരത്തിൽ ഒരു തരത്തിലുള്ള അഴുക്കുകളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഓരോ നമസ്കാരവും കഴിഞ്ഞ് അവന് തിരിച്ചു പോകുമ്പോൾ ഒരു തെറ്റുകളില്ലാത്തൊരു ലോകത്തേക്കാണ് അവൻ പോകുന്നത് എന്നാ പറയുന്നത്. എന്നാൽ അത് ലഭിക്കാത്ത ചില ആളുകളുണ്ട്. നമസ്കാരത്തിൽ നിന്നുള്ള ഭക്തിയുടെ ശക്തി ലഭിക്കാത്ത ചില ആളുകളുണ്ട്. അവരെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത് ഫവൈലുൽ മുസല്ലീൻ എന്ന്. ആരെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്? ഫവൈലുൽ മുസല്ലീൻ എന്ന് ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ചില ആളുകളുടെ നമസ്കാരക്കാർക്ക് നാശം എന്നാണ് പറയുന്നത്. അവർക്ക് നമസ്കരിച്ചത് കൊണ്ട് വലിയ ഉപകാരമൊന്നും അവരുടെ ജീവിതത്തിലില്ല, ഒരു നന്മയും അവരുടെ ജീവിതത്തിലേക്ക് അവർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. സൂറത്തുൽ മാഊൻ എന്ന് പറയുന്ന അധ്യായത്തിലാണ് ആ വചനം അള്ളാഹു ഒരു നടുവിലാണ് അള്ളാഹു അത് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെ ഓരോ വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ വിശുദ്ധ ഖുർആൻ ആ വചനം നമ്മളോട് പഠിപ്പിച്ചു തരുന്നത്. ഓരോ സംഗതികൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് ഫദാലിക്കല്ലദീ യദുൽ യതീം, അവന് അനാഥയെ അവന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവനെ നമസ്കരിച്ചു, നമസ്കരിച്ചിങ്ങനെ പോന്നു. അവനെ അവന് പോരുന്ന സമയത്ത് അവന്റെ വടതി വലത് ഇടത് ഭാഗത്ത് ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊന്നും അവന് പരിഗണിച്ചില്ല. പിന്നെ ഖുർആൻ പറയുന്നത് എന്താ? വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിൽ പ്രോത്സാഹനം നൽകിയില്ല അവൻ. പിന്നെയാണ് പറയുന്നത് ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന മനുഷ്യന് നാശം എന്നുള്ളത്. ആ നമസ്കാരത്തിലൂടെ അയാൾക്ക് കിട്ടേണ്ട ഒരു ഈമാൻ ഉണ്ടായിരുന്നു. പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ട് ഇവിടെ, അവനെ പരിഗണിക്കേണ്ടിയിരുന്നു ഞാന്, അതെന്റെ നമസ്കാരത്തിലൂടെ എനിക്ക് നേടാൻ കഴിയുമായിരുന്നു എന്ന ഒരു വിശ്വാസിയുടെ പ്രവർത്തനത്തിലൂടെ അവന് കാണിക്കാൻ കഴിയുവാൻ കാണിക്കാൻ അവന് സാധിച്ചു വരുന്നെങ്കിൽ അവനെ നമസ്കാരം അള്ളാഹു സ്വീകരിച്ചു വരുന്നു. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? അവൻ പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിൽ പ്രോത്സാഹനം നൽകിയില്ല എന്നുള്ളതാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. പിന്നെ ഖുർആൻ പറയുന്നത് ഫവൈലുൽ ലിൽ മുസല്ലീൻ, അത്തരം ആളുകളുടെ നമസ്കാരം നാശമാണ് എന്നാ പറയുന്നത്. അവൻ നമസ്കരിച്ചു പോരുന്നു, അവന്റെ തൊട്ടടുത്തുള്ള അയൽപ്പക്കത്തുള്ള ആള് ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നുണ്ടോ എന്ന് അവന് നോക്കുന്നില്ല. അവന് അനാഥയുടെ കാര്യത്തിൽ അവന് ശ്രദ്ധ പുലർത്തുന്നില്ല. അതല്ല വേണ്ടത്. ഈ നമസ്കാരത്തിലൂടെ അവന് കിട്ടേണ്ട ഒരു ഈമാനുണ്ട്. പാവപ്പെട്ടവൻ, അവന് ഭക്ഷണം ലഭിക്കുന്നില്ലേ, അവനെ എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് കഴിയണം. ഒന്നും ചെയ്യണ്ട, ഒരു ഫോൺ കോൾ ചെയ്താൽ മതിയാവും. ഒരു പക്ഷേ കഴിഞ്ഞ ദിനം നമ്മൾ കണ്ടില്ലേ, പെരിന്തൽമണ്ണയിൽ ഒരു സുഹൃത്ത് ഒരു ചെറിയ ബാലൻ ചായ വിറ്റുകൊണ്ട് ഒരു കുടുംബത്തെ നോക്കുന്നു. ഒരു ബ്ലോഗർ വന്ന് ചെറിയൊരു വീഡിയോ എടുത്തു. എത്രയോ ആളുകൾ ധനസഹായവുമായി എത്തി. എന്തേ ചെയ്തിട്ടുള്ളൂ? ഒന്നും ചെയ്തില്ല, ഒന്ന് വിളിച്ചുണർത്തി മാത്രം. ഇത് ചെയ്ത ചെയ്യാത്ത മനുഷ്യനെ കുറിച്ച് അള്ളാഹു പറയുന്നത് അവന്റെ നിസ്കാരം ആർക്കാണ് വേണ്ടത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. നമ്മുടെ വീട്ടിലെ മരുന്നുകളൊക്കെ നമ്മളിങ്ങനെ കൂട്ടിവെച്ചാല് അത് കണ്ട് കരയുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ അയൽപ്പക്കത്തുണ്ട്. ഡോക്ടർ എഴുതിയ ചീട്ട് മരുന്ന് കടയിൽ കൊണ്ടുപോയിട്ട് കരയുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. കാരണം ബില്ല് അത്രയും താങ്ങാൻ കഴിയാത്ത ബില്ല് വരുന്ന കരയുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. ഈ മനുഷ്യരുടെ കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് ആർക്കാണ് നമസ്കാരം വേണ്ടത് എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഈ ആയത്ത് ഓരോന്നും നമ്മളോട് പറയുന്നത് നമ്മൾ നമസ്കാരം കൊണ്ട് കിട്ടേണ്ട ചില ഈമാനികരമായ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണമെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലെ വസ്ത്രങ്ങളൊക്കെ കണ്ടാൽ കിട്ടാത്ത മനുഷ്യര് പലപ്പോഴും അത് കണ്ട് കരയുന്ന മനുഷ്യര് നമുക്ക് ചുറ്റുമുണ്ട്. ഭക്ഷണമില്ലാത്ത വേസ്റ്റാക്കി കളയുന്ന ഒരുപാട് ഭക്ഷണങ്ങൾ, അത് ലഭിക്കാത്ത പാവങ്ങളായ ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് മുന്നിലാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്, ഇത് നിങ്ങൾ നിർവഹിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ നമസ്കാരം ആർക്കാണ് വേണ്ടത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിലൂടെ നമ്മൾ ഈ മേഖലകൾ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് ആ നമസ്കാരത്തിന്റെ ഊർജം നമുക്ക് എത്രമാത്രമാണ് സ്വാധീനിക്കപ്പെടുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സുബഹി നമസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ഇന്നിവിടെ ഇരിക്കുന്ന ആളുകൾക്ക് എത്ര പേർക്ക് സുബഹിയുടെ ജമാഅത്ത് പങ്കെടുക്കാൻ സാധിച്ചു? ഒരു ചെറിയൊരു വിലയിരുത്തൽ നമ്മളൊന്ന് നടത്തി നോക്കൂ. നിങ്ങൾ എത്ര ആളുകൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു? പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല, അതിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്താണ് കാരണം? പ്രത്യേകിച്ച് ഒരു കാരണങ്ങളുമില്ല. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം എത്ര സന്തോഷകരമായിട്ടാണ് ഒരു രാത്രി പൂർണ്ണമാക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എത്ര സന്തോഷത്തോടെയാണ് പൂർണ്ണമാക്കുന്നത്.
അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാൾക്ക് ഒരു രാത്രി മുഴുവൻ കിടന്നുറങ്ങാൻ സാധിച്ചാൽ അയാൾക്ക് ലോകത്ത് മുഴുവൻ കിട്ടിയവനെ പോലെയാണ് എന്നാ പറയുന്നത്. വലിയൊരു വചനമാണത്. ഒരു രണ്ട് മണിക്ക് രാത്രി പല്ലുവേദന എടുത്താൽ എത്രയോ മണിക്കൂറുകൾ നമ്മൾ ചെലവഴിക്കും. നമ്മൾ ഒരു നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ എത്രയോ ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ ഓടും ഇതിന്റെ ഒരു ചികിത്സാർത്ഥത്തിനു വേണ്ടി. ഇതൊന്നുമില്ലാതെ സുഖകരമായി അള്ളാഹുവിനെ രാത്രി നമ്മളെ പൂർണ്ണമാക്കുമ്പോൾ അവിടേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല എങ്കിൽ വലിയ നഷ്ടമാണ് ജീവിതത്തിൽ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. ഈ ഈമാനികരമായ രംഗങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയണമെങ്കിൽ നമസ്കാരം അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അവരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചു കഴിഞ്ഞു അവർ. കാരണം എന്താണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ അവർ വലിയ ഭക്തിയുള്ള ആളുകളായിരുന്നു അവർ. എന്ത് നഷ്ടപ്പെടുത്തിയാലും നമസ്കാരം നഷ്ടപ്പെടുത്തുകയില്ല. ഒരു ജമാഅത്ത് കഴിഞ്ഞ് അടുത്ത ജമാഅത്താകുമ്പോഴത്തേക്കും ഓടുകയാണ് അവര്. കാരണം ആ നമസ്കാരത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഈമാനിന്റെ ഒരു സ്വാധീനമുണ്ട്, അതിനുവേണ്ടി ഓടുകയാണ് അവർ. അങ്ങനെയാണ് നമ്മുടെ നമസ്കാരങ്ങൾ നമ്മൾ കാണാൻ. ആ അർത്ഥതലങ്ങളിലേക്ക് കാണുമ്പോഴാണ് വിശ്വാസിയുടെ മുഴുവൻ ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ആരാധനയാണ് നമസ്കാരം എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ആ രംഗങ്ങളിലൂടെ മുന്നോട്ട് പോയി നമസ്കരിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഒരുപാട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നതോടൊപ്പം വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. ആ തലങ്ങളിലൂടെ നമ്മുടെ ഇബാദത്തുകളെ ഓരോന്നും പെറുക്കിയെടുക്കാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.